السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനമുള്ള കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തമുള്ള സ്വാലിഹീങ്ങളായ അടിമകളിൽ ഖബറിടം അല്ലാഹു സ്വർഗമാക്കട്ടെ. ആമീൻ. യാവത്തെ പള്ളിയിൽ കുറെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇങ്ങോട്ട് കയറിയിരുന്നാണ്. ആ അവിടെയൊക്കെ അത് ഒന്നാമത്തെ സൊഫ് ഇങ്ങോട്ട് ഈ ഒരു സൊഫ് മുന്നേക്ക് കുത്തിരുന്നാലേ ഇമാമിനോട് കുറച്ചും കൂടി അടുക്കണം. നിങ്ങൾ വളരെ മഹത്തായ റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. റജബ് മാസം അടക്കമുള്ള യുദ്ധം ഹറാമായ മാസങ്ങളുടെ പോരിശ പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ട് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആ മാസങ്ങളുടെ പോരിശ പറഞ്ഞ ഒരു ഭാഗത്ത് അല്ലാഹു തആല പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ മറ്റൊരു കാര്യമുണ്ട്. ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും. ഈ മഹത്തായ യുദ്ധം ഹറാമായ റജബ് പോലെയുള്ള മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളോട് അക്രമം ചെയ്യാൻ പാടില്ല എന്നാണ്. റജബ് പോലെയുള്ള മഹത്തായ മാസങ്ങളിൽ മറ്റു മാസങ്ങളിൽ നമ്മുടെ ശരീരത്തോട് നമ്മൾ അക്രമം ചെയ്യുന്നത് പോലെയല്ല റജബ് പോലെയുള്ള മാസങ്ങളിലുള്ള അക്രമം. ആ അക്രമങ്ങൾക്ക് വലിയ ശിക്ഷ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നൽകപ്പെടുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനും അക്രമം ചെയ്യാൻ പാടില്ല. അവന്റെ സ്വന്തം ശരീരത്തോട് അക്രമം കാണിക്കാൻ പാടില്ല. അവന്റെ വീട്ടുകാരെ ആക്രമിക്കാൻ പാടില്ല. അയൽവാസികളെ, നാട്ടുകാരെ, കൂട്ടുകാരെ, ബന്ധപ്പെട്ട ആരോടും അക്രമം ചെയ്യരുത്. കാരണം അല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അക്രമം ചെയ്യുന്ന ആളുകളെ അള്ളാഹ്ക്ക് ഇഷ്ടമേ അല്ല. അത് ചില ആളുകൾ നാവ് കൊണ്ട് അക്രമം ചെയ്യുന്നവരുണ്ടാകും, ശരീരം കൊണ്ട് അക്രമം ചെയ്യുന്നവരുണ്ടാകും. ഏത് നിലക്ക് നമ്മൾ മറ്റൊരാളെ ആക്രമിക്കുന്ന അക്രമിയാണോ, അള്ളാഹുവിന് ആ മനുഷ്യന് ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഒരു സഹായവും ആ മനുഷ്യർക്ക് നൽകപ്പെടുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു മനുഷ്യൻ അക്രമിയായി മാറിയാൽ അത് അയാളുടെ കയ്യിലുള്ള സമ്പത്ത് കാരണമോ, അയാൾക്കുള്ള അധികാരമോ, കുടുംബ സ്വാധീനമോ, മക്കൾ ധാരാളമുണ്ടെന്ന ബലമോ, അതല്ലെങ്കിൽ അയാളെ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണെന്ന നിലക്കോ, ഏത് നിലക്കായാലും ഒരു മനുഷ്യൻ അക്രമകാരിയായി മാറിയാൽ ആ മനുഷ്യനെ ഒരിക്കൽ അള്ളാഹു തആല പിടികൂടുക തന്നെ ചെയ്യും. അതാണ് ലോക ചരിത്രം. അല്ല, പരിശുദ്ധ ഖുർആൻ നമ്മളോട് വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അക്രമികൾ കുറച്ചു കാലങ്ങളൊക്കെ അവരിങ്ങനെ ഉഷാറായി വിശാലമായി നടക്കുമെങ്കിലും അള്ളാഹു അവരോട് പ്രതികാരം ചെയ്യാതെ ഒരക്രമിയെയും അള്ളാഹു തആല വെറുതെ വിടൂല.
പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ലോകം കണ്ട അക്രമികളുടെ കഥ പറഞ്ഞിട്ടുണ്ട്. ആ അക്രമികളെ യജമാനനായ അള്ളാഹു തആല ശിക്ഷിപ്പിച്ച കഥകൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ഹിജ്റിൽ ഒരായത്തിൽ കാണാം, ബഹുമാനപ്പെട്ട ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് അവർ വലിയ അക്രമികളായിരുന്നു എന്നാണ്. സദൂം നാട്ടുകാരായിരുന്നു അവർ, അവർ വലിയ അക്രമികളായിരുന്നു. അപ്പൊ അള്ളാഹു തആല കുറച്ചങ്ങനെ കഴിഞ്ഞപ്പോ അവരൊരു ശക്തമായ പിടിക്കൽ പിടികൂടിയെന്ന അള്ളാഹു ഖുർആനിൽ പറയുന്നത് ഫഅഖദതുഹും സ്വയ്ഹതു മുശ്രിഖീൻ. ഒരു ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഒരു വലിയ അട്ടഹാസം വന്നിട്ട് ആ നാട്ടുകാരെ, ആ രാജ്യനിവാസികളെ മൊത്തം പിടികൂടി. എന്നിട്ട് അള്ളാഹു തആല അവരെ നശിപ്പിച്ചത് എങ്ങനെയാണെന്നറിയോ? ഫജഅൽനാ ആലിയഹാ സാഫിലഹാ. ഓലെ നാട് നേരെ അള്ളാഹു തകിടം മറിച്ചേക്കാണ്. മുകളിലുള്ള ആളുകൾ താഴ്ഭാഗത്തും ഭൂമിയുടെ താഴ്ഭാഗം മുകളിലേക്കുമാക്കി ഭൂമിയാണ് മറിച്ചാനിട്ട് കൊടുത്തു അള്ളാഹു തആല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അയിമ തീർന്നില്ല, വഅംതർനാ അലൈഹിം ഹിജാറത്തൻ മിൻ സിജ്ജീൽ. നല്ല ചൂള വെക്കപ്പെട്ട, ചൂട് പിടിപ്പിക്കപ്പെട്ട കല്ലുകൾ ആകാശത്ത് പേമാരിയായിട്ട് ഓലെ മേത്ത് പെയ്തിറങ്ങുകയും ചെയ്തു എന്നാ. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ അക്രമകാരികളായ ജനതയെ അള്ളാഹു തആല നശിപ്പിച്ച കോലം പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത, ആ ജനതയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വ ഇൻ കാന അസ്ഹാബുൽ ഐക്കത്തി ലളാലിമീൻ. ഐക്കത്തിന്റെ ആളുകൾ, ഐക്കത്ത് എന്ന് പറഞ്ഞാൽ നല്ല മരങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലം, നല്ല തിങ്ങി തിങ്ങി മരങ്ങളുള്ള അത് മദിയൻ പ്രദേശക്കാരായ ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയാണ് അള്ളാഹു തആല പറയുന്നത്. അവർ വലിയ അക്രമികളായിരുന്നു. ഫന്തഖംനാ മിൻഹും, അവർക്ക് നമ്മൾ ശക്തമായ ശിക്ഷാ നടപടിയും പ്രതികാരവും നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്ന് അല്ലാഹു തആല പറയാണ്. എങ്ങനെ ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ അക്രമകാരികളായ ആ ജനതയെ അല്ലാഹു തആല നശിപ്പിച്ചെന്ന് നിങ്ങൾ 7 ദിവസം അസഹ്യമായ ചൂട് കൊടുത്തു അവർ. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്തുള്ള ചൂട്. ഈ ചൂടിങ്ങോട്ട് നാട്ടിൽ അടിച്ചു വീശിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് മനുഷ്യന്മാരറിയാതെ മനുഷ്യന്മാരിങ്ങനെ ഉരുകി ഒലിക്കാൻ തുടങ്ങി. 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് അള്ളാഹു തആല ആകാശത്ത് കുറച്ച് ഭാഗത്ത് നല്ല മേഘട്ട് കൊടുത്തു. അപ്പൊ ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത ആളുകൾ ഈ മേഘം കണ്ടപ്പോ അവർക്ക് വലിയ ആശ്വാസമായി. അവരെല്ലാവരും ആ മേഘമുള്ള ഭാഗത്തേക്ക് മഴ കിട്ടും വെള്ളം കിട്ടും എന്ന് കരുതിയിട്ട് ആ മേഘത്തിന്റെ താഴ്ഭാഗത്തേക്ക് എല്ലാവരും വന്നു നിന്നു. അതിലാ മേഘം പേമാരിയായി തീക്കട്ടകളായി അവരുടെ മേലാണ് വർഷിക്കാൻ തുടങ്ങി. അള്ളാഹു തആല കുറഞ്ഞ നിമിഷങ്ങളെ കൊണ്ട് ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയെ ഈ ഭൂമുഖത്ത് പാടേ ഇല്ലാതെയാക്കി മാറ്റി. കാരണം എന്താന്ന് വെച്ചാൽ അവർ ലോകം കണ്ട അക്രമികളായിരുന്നു. ലോകം കണ്ട ഏത് അക്രമകാരികളെയും അള്ളാഹു തആല അവരെ പിടിക്കേണ്ട സമയത്ത് അവരെ പിടിച്ചതാണ് ഇസ്ലാമിന്റെ ചരിത്രം. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത് തന്നെയാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഒരാഴ്ചയായിട്ട് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ ഒരു വാർത്ത, ലോക പോലീസ് ചമയുന്ന അമേരിക്കയിൽ ശക്തമായ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ആ തീന്റെ ഗൗരവം? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ആരായിരുന്നു അമേരിക്ക? അവരുടെ കയ്യിലുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്? ലോകത്തിന്റെ മുമ്പിൽ അവരുടെ കയ്യിലുള്ളതിനേക്കാളേറെ ഭൗതികമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും മറ്റൊരു രാജ്യത്തുമില്ലല്ലോ. നമ്മളെല്ലാവരും എത്ര മാസങ്ങളായി ഫലസ്തീനിലെ പാവപ്പെട്ട ജനതയുടെ, ഗസയിലെ പാവപ്പെട്ട ജനതയുടെ വിഷമകരമായ അവസ്ഥകൾ കണ്ട് നമ്മളൊക്കെ എത്ര വേദനിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അത്ര അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. നിങ്ങൾ നോക്കൂ, ഗസയെ ഞാനൊരു നരകമാക്കുമെന്നാണ് ഈ തൊട്ടടുത്ത ദിവസം ഇനി അമേരിക്കയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന ട്രംപ് പറഞ്ഞത്. ആഴ്ചകൾക്ക് മുമ്പാണ് അവൻ പ്രഖ്യാപിച്ചത്, ഫലസ്തീനിലെ ഗസയെ ഞാൻ നരകമാക്കാൻ പോവുകയാണ്. അവൻ പറഞ്ഞ നാവെടുത്തിട്ടില്ല, അപ്പോഴേക്കും അള്ളാഹു അവന്റെ നാടിനെ നരകമാക്കി മാറ്റി. അതന്നെ അവന്റെ നാടിലെ ഏതെങ്കിലും ഭാഗത്തല്ല, അമേരിക്കയുടെ ഹൃദയഭൂമി എന്ന് പറയുന്ന കാലിഫോർണിയയും ലോസ് ആഞ്ചലസുമാണ് ഈ തീനിരയായത്. അമേരിക്കയിലെ ഏറ്റവും സുന്ദരമായ നഗരം, അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പന്നരായ ആളുകൾ താമസിക്കുന്ന നഗരം, ഹോളിവുഡിന്റെ കേന്ദ്രമാണ് ഈ ലോസ് ആഞ്ചലസും കാലിഫോർണിയയും. മാത്രമല്ല, ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷണം കിട്ടിയ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരായ ആളുകൾ മാത്രം നിരന്ന് താമസിക്കുന്ന ഭൂമി അതാണ് കാലിഫോർണിയയും പരിസര പ്രദേശം. അവിടേക്ക് അള്ളാഹു തആല തീയിട്ട് കൊടുത്തു. എവിടുന്നാണ് തീ വന്നതെന്ന് ആരും കണ്ടിട്ടില്ല. ഇത് വലിയ അത്ഭുതമാണ്. കാരണം എന്താ നിങ്ങൾ, അമേരിക്കയിൽ ഇപ്പോൾ മഞ്ഞുകാലമാണ്. സാധാരണഗതിയിൽ തീപിടുത്തമോ കാട്ടുതീയോ മറ്റു കാര്യങ്ങളൊക്കെ പല നാടുകളിൽ പല മലമ്പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും അത് ശക്തമായ ചൂടുണ്ടാകുന്ന സമയത്താണ്. ഇത് മൈനസ് ഡിഗ്രി വരെ കാലാവസ്ഥ എന്ന സമയമാണ്. രാവിലെ നേരം വരുമ്പോ നാടാകെ മഞ്ഞുകട്ടയിലും ഐസ് കട്ടയിലും ആകെ ഐസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. ആ സമയത്താണ് ഒരു നാട് മുഴുവനും ദിവസങ്ങളെ കൊണ്ട് കത്തിച്ചാമ്പലായത്. ആരും ഒരു രൂപ പോലും അതിന് മുടക്കിയിട്ടില്ല. നോക്കൂ നിങ്ങൾ, ഗസയെ ചുട്ടരിക്കാൻ ഈ കഴിഞ്ഞ വർഷത്തിൽ ഇപ്പൊ ഈ അടുത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ വേണ്ടി മത്സരിച്ച സമയത്ത് ട്രംപ് പറഞ്ഞത് $4 ബില്യൺ ഞങ്ങളത് ചെലവാക്കിയ. $4 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഇന്ത്യയുടെ കാശിലേക്ക് കൂട്ടുമ്പോ 2,20,000 കോടി രൂപയാണ് ഫലസ്തീനെ ചുട്ടരിക്കാൻ വേണ്ടി അമേരിക്ക ചെലവാക്കിയത്. എന്നിട്ടാ അവൻ പറഞ്ഞത് ഇനിയും ഞങ്ങൾ ഗസയെ നരകമാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ഈ ഗസ, ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്നത് ആകെ 9,000 ഏക്കർ സ്ഥലമാണ്. അതിൽ ഇത്രയും കാലം ഇവർ ആക്രമിച്ച് നശിപ്പിച്ചത് 3000 ഏക്കർ സ്ഥലമാണ്. ഫലസ്തീനിലെ 3000 ഏക്കർ സ്ഥലത്താണ് ഇത്രയും ഈ വലിയ ക്രൂരതകൾ മുഴുവനും ഇവർ ചെയ്ത് കാട്ടിയത്. ഒരാഴ്ച കൊണ്ട് അള്ളാഹു തആല നശിപ്പിച്ചത് അമേരിക്കയിലെ 35,000 ഏക്കർ ഭൂമിയും അവിടെയുള്ള കൊട്ടാര സമാനമായ വീടുകളും വലിയ വലിയ മരങ്ങളും കൃഷികളും എല്ലാം നിന്ന് കത്തുക, അതിന്റെ ഇടയ്ക്ക് നല്ല തീ കാറ്റും അടിച്ചു വീശുക. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ?
വലിയ വലിയ സമ്പന്നന്മാരായ ആളുകളുടെ കൊട്ടാരങ്ങൾ മുഴുവനും തകർന്നു പോയില്ലേ? നോക്കൂ നിങ്ങൾ, ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും കൊന്നൊടുക്കണമെന്നൊരാഴ്ച മുമ്പ് ഒരു പ്രസ്താവന ഇറക്കിയ ഹോളിവുഡ് നടനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാര സമാനമായ വീട് കത്തിശാമ്പലായിട്ട് അദ്ദേഹം ഒരു പട്ടിക്കുട്ടിയെയും പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന, വളരെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യന്റെ നിസ്സഹായതയോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ എല്ലാവരും കണ്ടില്ലേ മോമിനിങ്ങളെ? 33 മില്യണും 50 മില്യണൊക്കെ ചെലവഴിച്ച വീടുകളിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇന്ത്യന്റെ കാശിലേക്ക് മാറ്റിയാൽ 300 കോടിയും 400 കോടിയും 500 കോടിയും ഒക്കെ ചെലവിട്ട് കാറ്റിയ വീടുകളും കൊട്ടാരങ്ങളുമാണ് ഒരാഴ്ച കൊണ്ട് ഒരു രൂപ ചെലവാക്കാതെ ആണ് കത്തിച്ചാമ്പലായത്. എന്താ കാര്യം അറിയങ്ങൾ? അള്ളാഹുവിന്റെ സിസ്റ്റം അങ്ങനെയാണ്. അള്ളാഹു താല അക്രമികളെ അള്ളാഹു താല പിടികൂടും. അതെല്ലാം ഒരേ സമയത്ത് തന്നെ അവർ അക്രമം ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്തു കൊള്ളണമെന്നില്ല. അതൊക്കെ നശിപ്പിക്കാൻ ഒന്നുമില്ലാതെ അള്ളാഹുവിലേക്ക് കഴിയുമെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ ഇത് വളരെ ഉത്തമമായി. 98 സ്ഥലങ്ങളിലാണ് തീ വന്ന് പതിച്ചത്. ഒരേ സമയം 98 സ്ഥലങ്ങളിൽ നിന്നാണ് അവിടെ തീ പടർന്നത്. എവിടെ നിന്നാണ് തീ വന്നതെന്ന് ഇന്നും ലോക പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടായി. കത്തിയത് അമേരിക്കയിലാണെങ്കിലും അതിന്റെ ആഹ്ലാദം അലയടിച്ചത് മുഴുവനും ഫലസ്തീനിലാണ്. ഇന്നത്തെ പത്രമാധ്യമങ്ങൾ നിങ്ങൾ നോക്കിയില്ലേ? എല്ലാ പത്രത്തിന്റെയും തലക്കെട്ടെന്ന് പറയുന്നത് ഇസ്രായേൽ ഇതാ ഫലസ്തീനുമായി ചർച്ച നടത്തിയിട്ട് വെടി നിർത്താൻ വേണ്ടി കണ്ട് തൽക്കാലം തീരുമാനമാക്കിയിട്ടുണ്ടെന്നാ. എന്തോ ഒരു സന്തോഷത്തിലാണ് ആ ജനത. നിങ്ങൾ നോക്കി, എത്ര മാസങ്ങളായിട്ട് അവിടെ നടന്നതാണ്. കാരണം എന്താ നിങ്ങൾ, ഇസ്രായേലിന്റെ സ്രോതസ്സും ശക്തിയും എന്ന് പറയുന്നത് അമേരിക്കയായിരുന്നു. 2,20,000 കോടി രൂപ ഈ ഫലസ്തീൻ ആക്രമിക്കാൻ വേണ്ടി മാത്രം അമേരിക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയാണ് അമേരിക്കയോട് കൊടുത്തു കൂട്ടിയത് നിങ്ങൾ നോക്കാണ്. അമേരിക്ക ഒന്ന് ഇരുത്തം വന്നപ്പോ ഈ വന്ന നഷ്ടങ്ങളുടെ കണക്കെത്രയാണെന്ന് ഇന്ന് ലോകത്തിന് മുമ്പിൽ അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഈ നഷ്ടങ്ങൾ നികത്താൻ എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും അമേരിക്കക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. തീ കത്തിയതും നരകമായതും അമേരിക്കയാണെങ്കിലും അതിന്റെ അലയൊലികൾ ഇസ്രായേലിലേക്ക് മടിച്ചു. അതുകൊണ്ടാണ് എത്ര മാസങ്ങൾക്ക് ശേഷം ഹമാസുമായിട്ട് അവർ ചർച്ച നടത്തി, ഫലസ്തീനികളുമായിട്ട് മറ്റു ലോക നേതാക്കളുമായിട്ട് ചർച്ച നടത്തി തൽക്കാലം ഇതാ ഫലസ്തീനിലെ അക്രമം അവർ അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. മോമിനികളെ, ഞാനിത് പറഞ്ഞു തന്നിരാന്നറിയങ്ങൾ, നമ്മള് ലോകരാജ്യങ്ങളുടെ കഥകളൊക്കെ നമ്മൾ പഠിക്കണം. അള്ളാഹുവിന്റെ തീരുമാനങ്ങളും അള്ളാഹുവിന്റെ കഴിവും നമ്മൾ അറിയണം. അതോടുകൂടി ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, വ്യക്തിപരമായി നമ്മൾ ആരും അക്രമികളായി മാറാൻ പാടില്ല. റജബ് മാസത്തെ കുറിച്ച് പറഞ്ഞപ്പോ, യുദ്ധം ഹറാമായ മഹത്തായ 4 മാസങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു തആല ലോക ജനതയോട് പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യമാണ്, ഫലാ തദ്ലിമു ഫീഹിന്ന ഈ മാസങ്ങളിൽ നിങ്ങളാരും നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ ആക്രമിക്കരുത്, നിങ്ങൾ അക്രമികളായി മാറരുത് കേട്ടോ. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമുക്ക് ചിലപ്പോ മറ്റുള്ള ചില ആളുകളെക്കാൾ കുറച്ച് വാക്കുചാതുര്യം കൂടുതലുണ്ടായേക്കാം. നാലാളുകളെ മുമ്പിൽ നിന്ന് ഒന്ന് കയർത്ത് ഉറക്കെ സംസാരിക്കാനുള്ള ശേഷി അള്ളാഹു ചിലപ്പോ നമുക്ക് തന്നിട്ടുണ്ടാകും. അതല്ലെങ്കിൽ തന്റെ അയൽക്കാരനേക്കാൾ തന്റെ കൂട്ടുകാരനേക്കാൾ കുറച്ച് സാമ്പത്തിക ശേഷി അള്ളാഹു എനിക്ക് കൂടുതൽ തന്നിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ഞാൻ ആരോടാണോ തർക്കിക്കുന്നത് അവരെക്കാൾ അധികാരം അള്ളാഹു എനിക്ക് കൂടുതൽ തന്നിട്ടുണ്ടാകും. മക്കളുണ്ടാകും, കുടുംബപരമായ മഹിമയുണ്ടാകും. ഏതെങ്കിലും ഒരു മഹിമ അള്ളാഹു നമുക്ക് തന്നതിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ അക്രമിയായി മാറാൻ പാടില്ല. അനീതി കാണിക്കുന്നവരാകാൻ പാടില്ല. നമ്മുടെ വീട്ടുകാരോട്, അയൽവാസികളോട്, കൂട്ടുകാരോട്, നാമുമായി തർക്കത്തിൽ ഏർപ്പെടേണ്ടി വന്നൊരു മനുഷ്യനോട്, നമ്മുടെ ശത്രുവിനോട് നമ്മൾ അന്യായം കാണിക്കുന്ന ആളുകളായി മാറരുത്. അക്രമികളെ അള്ളാഹു തആല പിടിക്കാൻ തീരുമാനിച്ചാൽ അവർക്ക് നൽകുന്ന ശിക്ഷ ഈ അമേരിക്കക്കോ മുൻകാലത്ത് കഴിഞ്ഞുപോയ ജനതക്കോ മാത്രമല്ല, അത് വ്യക്തികൾക്കും അള്ളാഹു തആല നൽകുന്ന ആ ബോധം നമുക്ക് ശരിക്ക് വേണം. നമ്മളൊരാളുമായിട്ട് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി, നമ്മളെ ഭാഗത്ത് ന്യായമല്ല, അന്യായമാണ്, നമ്മൾ അക്രമിയാണ്. എന്നിട്ട് നമ്മൾ ആ സാധുവിനോട് പറയണത്, എടാ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തോ, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തോളാം. ആ മനുഷ്യൻ എന്താ ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാല്ല. അയാൾക്ക് കരഞ്ഞുകൊണ്ട് നിസ്സഹായനായി നമ്മുടെ മുമ്പിൽ നോക്കി നിൽക്കല്ലാതെ എന്താ ആ മനുഷ്യന് ചെയ്യാനുള്ളത്? കാരണം അയാളുടെ കയ്യിൽ അധികാരമില്ല, അയാളുടെ കയ്യിൽ സമ്പത്തില്ല, അയാൾക്ക് ആൾബലമില്ല, അയാൾക്ക് അധികാരമില്ല. അതൊക്കെ കയ്യിലുള്ള ആളാണ് നമ്മൾ. എന്നിട്ടല്ലേ നമ്മൾ ആ മനുഷ്യനെ വെല്ലുവിളിക്കുന്നത്? അക്രമികളായി മാറാൻ പാടില്ല. സ്വന്തം വീട്ടുകാരെ നമ്മൾ ആക്രമിക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വളരെ ഗൗരവത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. പല സമയത്തും പല പുരുഷന്മാരും അവരുടെ ഭാര്യമാരുടെ മുമ്പിൽ അക്രമികളായി മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകലുണ്ട്. അവർ നിഷ്കളങ്കരാണ്, അവർ പാവങ്ങളാണ്, അവരുടെ സ്വന്തം മീമാപ്പൊക്കെ മരിച്ചു പോയിട്ടുണ്ടാകും. അവർ നമ്മളെ വീട്ടിൽ നിന്നൊന്ന് ഇറക്കി വിട്ടാൽ പോയി പാർക്കാൻ ഒരു ഇടം പോലും ഇല്ലാത്ത ചില പാവപ്പെട്ട സ്ത്രീകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ അവരുടെ അഹങ്ക് മുഴുവനും അക്രമത്തിലൂടെ അനീതിയിലൂടെ ഭാര്യമാരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുക. മരുമക്കളെ മുമ്പിൽ നമ്മൾ അക്രമികളായി മാറുക, മക്കളെ മുമ്പിൽ അക്രമികളായി മാറുക, ബാപ്പമാരെ ആക്രമിക്കുന്ന മക്കളായി മാറുക. അയൽവാസിയോട്, കൂട്ടുകാരോട്, നമ്മെ എതിരിടുന്നവരോടൊക്കെ നമ്മൾ വലിയ അക്രമം കാണിക്കുന്ന ആളുകളായി മാറുക. നമ്മുടെ കഴിവുകളും ശേഷികളൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തുക. ഒരിക്കലും അത് നമ്മൾ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് റജബ് പോലെയുള്ള മാസങ്ങളിൽ അക്രമത്തിന്റെ വാസനയുള്ള ഒരു പ്രവർത്തനവും നമ്മൾ ഉണ്ടാകരുത്. ഉണ്ടായാൽ യജമാനനായ അള്ളാഹു തആല നമ്മളെ വെറുതെ വിടൂല. പെട്ടെന്നല്ലെങ്കിലും അള്ളാഹു മരിക്കുന്നതിന്റെ മുമ്പ് നമ്മളെ പാഠം പഠിപ്പിക്കുന്ന മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു നോക്കൂ നിങ്ങൾ, ഇത്തഖി ദഅവത്തുൽ മദ്ലൂമി, ആക്രമിക്കപ്പെട്ട മനുഷ്യന്റെ പ്രാർത്ഥനയെ നിങ്ങൾ നല്ലോണം സൂക്ഷിച്ചുകൊണ്ടിട്ടോ. കാരണം എന്താ അറിയോ? ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ആക്രമിക്കപ്പെട്ട മനുഷ്യന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു മറയുമില്ല കേട്ടോ. അള്ളാഹു തആല ആ മനുഷ്യന്റെ പ്രാർത്ഥന സ്വീകരിക്കും, അതിന് അള്ളാഹു ഉത്തരം കൊടുക്കും. ചിലപ്പോൾ പെട്ടെന്നല്ലെങ്കിലും ഉത്തരം അത് ലഭിച്ചേക്കാം. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയാണ്, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ട മനുഷ്യന്റെ പ്രാർത്ഥനകളെ നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ. ഫഇന്നഹാ അലൽ ഗമാമ. കാരണം ആക്രമിക്കപ്പെട്ട മനുഷ്യന്റെ പ്രാർത്ഥനയെ മേഘങ്ങൾ ചുമന്ന് അള്ളാഹുവിന്റെ സമീപത്തെ കൊണ്ടെത്തിക്കുന്ന. അപ്പോൾ അള്ളാഹു തആല ആ വരുന്ന പ്രാർത്ഥനകളോട്, അല്ല ഈ പ്രാർത്ഥിച്ച മനുഷ്യരോട് പറയുമത്രേ, വഇസ്സതി വജലാലി, എന്റെ പ്രമാണിത്തരമാണ് സത്യം, ലഅൻസുറന്നക, തീർച്ചയായിട്ടും ഞാൻ നിന്നെ സഹായിക്കും കേട്ടോ, വലൗ ബഅദ ഹീൻ, അത് കുറച്ച് സമയത്തിന്റെ ശേഷമാണെങ്കിലും നീ ആക്രമിക്കപ്പെട്ടവനല്ലേ, നിന്നോട് മറ്റുള്ള മനുഷ്യർ അന്യായം ചെയ്തിട്ടില്ലേ, ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു തആല അവരോട് മറുപടി പറയുമെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മോമിനികളെ, നമ്മൾ അക്രമികളായി മാറാൻ പാടില്ല. നമ്മൾ പരുക്കൻ സ്വഭാവത്തിന്റെ ഉടമകളായി മാറാൻ പാടില്ല. മറ്റുള്ള മനുഷ്യരുടെ നാശം കാണണമെന്ന് നമ്മൾ ചിന്തിക്കുന്നവരാകാൻ പാടില്ല. നമ്മളെപ്പോഴും ഞാൻ മാത്രമാണ് ശരി, ഞാൻ മാത്രം നന്നായാൽ മതി, എനിക്ക് മാത്രം എല്ലാ ഉയർച്ചയും ഉണ്ടായാൽ മതി, ആ ചിന്താഗതി നമുക്ക് പാടില്ല. മോമിനികളെ, നമ്മുടെ കൂടെയുള്ള മനുഷ്യരോട്, നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ നാട്ടുകാരോട്, നമ്മുടെ അയൽവാസികളോട് ഒരു മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു അലിവൊക്കെ നമുക്കുണ്ടാകണം. ഒരു ദയയും കാരുണ്യവും ഒക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. എന്തെങ്കിലുമൊക്കെ അന്യായം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പൊറുക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു മനസ്സൊക്കെ നമുക്കുണ്ടാകണം. എങ്ങനെയെങ്കിലും പക വീട്ടണം, പക വീട്ടണം എന്ന ഈ ഒരു ചിന്തയുണ്ടല്ലോ, അത് ഈമാനുള്ള മനുഷ്യർ ഒരിക്കലും യോജിച്ചതല്ല. അതൊക്കെ അക്രമത്തിന്റെ ഭാഗമാണ്. ആ നിലക്കുള്ള ഒരു പക വീട്ടുന്ന സ്വഭാവക്കാരായി അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരായി നമ്മൾ ജീവിക്കുമ്പോ യജമാനനായ അള്ളാഹു ഇന്നല്ലെങ്കിൽ നാളെ അതിന് തക്കതായ ശിക്ഷ നമുക്ക് തരിക തന്നെ ചെയ്യും. ഈ സാഹചര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹു നമ്മ അക്രമികൾ അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ. നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി അള്ളാഹു നമ്മളെ മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മോമിനികളെ, ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിക്കാനുണ്ട്.